Sir.
ആ, Vikram.
Yes sir, Vikram. കുറേ നേരം വന്നിട്ട്.
ഇല്ല, കുറച്ച്.
Yes sir, okay.
ഒരു ചായ.
ഒരു ക്യാപ്പിച്ചിനോ. സാർ, കഥ പറഞ്ഞോട്ടെ?
ആ.
സാർ, ഒരു ഗ്രാമത്തിൽ നടക്കുന്ന ഒരു സൈഫൈ ത്രില്ലറാണ് സാർ.
ആ.
അവിടെ ഒരു സയൻറ്റിസ്റ്റ് ഉണ്ട്. മറ്റേ സാർ, നമ്മുടെ സ്വന്തം മമ്മൂക്ക.
ആര്?
മുരുക പാർട്ടി കിടുക.
അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു യന്ത്രമുണ്ട് സാറേ. അത് ഉപയോഗിച്ച് പുള്ളിക്ക് ഏലിയൻസായിട്ട് സംസാരിക്കാൻ പറ്റും. അങ്ങനെ ഇരിക്കെ പുള്ളി ഒരു ദിവസം ഒരു മൂന്നാല് ഏലിയൻസിനെ ഭൂമിയിലേക്ക് കൊണ്ടുവരാണ്. പുള്ളി സ്ഥിരം ചെയ്യുന്ന പോലെ തേങ്ങ ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
ഓ.
ഒരു തേങ്ങ വീണു, ഏലിയൻ ചത്തുപോയി സാർ. മമ്മൂക്കയോട് പ്രതികാരം ചെയ്യാനായിട്ട് ഏലിയൻ്റെ അച്ഛൻ ഭൂമിയിലോട്ട് വരാണ് സാറേ. ഇത് മറ്റേരല്ല, നമ്മുടെ സ്വന്തം ലാലേട്ടൻ.
വട്ടാണല്ലേ?
ബ്രോ, ഈ സിനിമയ്ക്കൊന്നും കഥ എഴുതിയിട്ടില്ലല്ലേ?
ഇല്ല.
ഷോർട്ട് ഫിലിമോ?
ഇല്ല.
ആ. ബ്രോ, ഒരു കാര്യം ചെയ്യ്. ഞാനെനിക്ക് ഈ ഷോർട്ട് ഫിലിമൊക്കെ ചെയ്തിട്ടാണേ ഈ സിനിമയിലൊക്കെ വന്നത്. അപ്പോൾ ഈ കൊച്ചിയിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ഷോർട്ട് ഫിലിം ഫെസ്റ്റ് വരുന്നുണ്ട്, NFR short film fest.
NFR?
അതെ. അതാകുമ്പോൾ ഈ പറഞ്ഞ പോലെ ഇൻ്റർനാഷണൽ ആയിട്ടുള്ള ജൂറേഴ്സും അതുപോലെ തന്നെ പ്രൊഫഷണൽ ആയിട്ടുള്ള ഫിലിം മേക്കേഴ്സൊക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്.
ഓ.
അപ്പോൾ നമുക്ക് പറ്റുവാണെങ്കിൽ അപ്പോൾ ഈ കഥ വേണ്ട, വേറെ കഥ നമുക്കപ്പോൾ ഉണ്ടാക്കാം.
അപ്പൊ ഏലിയൻ അല്ല സാറേ, ഇതൊരു രണ്ടാം ഭാഗം കൂടി ഉണ്ടേ.
ആ.
അതിന് രജനീകാന്താണ് അച്ഛനായിട്ട് വരണേ.
നമുക്ക് ഈ നിയോയിൽ പിച്ച് റൂംസും ഉണ്ട്. അപ്പോൾ അത് പിച്ച് ചെയ്തിട്ട് രണ്ടാം ഭാഗം ചെയ്യാം.
Sir, cappuccino.
അതാ ഏലിയൻ കുഞ്ഞിന് ഉണ്ടാക്കി കൊടുക്കും.
എന്തോരാ പാടിച്ച് പാടിച്ചോരും ഞെട്ടട്ടെ സൗത്തിന്റെ മേപ്പെട്ടോരും നിന്റെ അടുക്കള കേറല്ലേ.